ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കുട്ടി വീഡിയോ ആണ്.
ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഈ ചാടി ഓടി പോകുന്നതൊക്കെ ഒരു കുട്ടി ആഗ്രഹം സഫലമാക്കാനാണ്. തമ്മിലും എൻ്റെ വോയിസ് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേ, മനസ്സിലായില്ലെങ്കിലും സാരമില്ല, ഞാൻ പറഞ്ഞു തരാനേ. കുറച്ച് നാളെ ചെയ്യണം ചെയ്യണം ചെയ്യാം ചെയ്തേക്കാം എന്നൊക്കെ ചിന്തിച്ച് ഡൗട്ട് അടിച്ചിരിക്കുമായിരുന്നു. അറ്റ് ലാസ്റ്റ് എന്നാൽ അതങ്ങ് ചെയ്ത് കളഞ്ഞേക്കാം എന്ന് കരുതി. അതായത് ഒരു ഹെയർ ട്രാൻസ്ഫോർമേഷൻ. അതെ ഗൈസ്, ഞാൻ ബോട്ടോക്സ് ചെയ്തു. എന്നെ സന്തോഷം കാണുമ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആയിരിക്കും ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും അല്ലേ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി ഗൈസ്, ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ മാരേജ് കഴിഞ്ഞ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് എന്നത്രേ ഉള്ളൂ. ആക്ച്വലി എനിക്ക് നോർമൽ ഹെയർ ഇഷ്ടമാണ്. പക്ഷേ ഈ ബേബി ഹെയർ എന്ത് ചെയ്താലും ഒതുങ്ങിയിരിക്കില്ല. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ചെയ്ത് കളഞ്ഞേക്കാമെന്ന് കരുതി. ആഗ്രഹങ്ങൾ കൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ, അത് നടത്താനുള്ളതാണല്ലോ അല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണെങ്കിൽ, അത് നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണെങ്കിൽ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതല്ല എങ്കിൽ അങ്ങ് ചെയ്ത് കളഞ്ഞേക്കണം നീ. അങ്ങനെ ഞാൻ നേരെ പോയത് അൽ കെസിസിലുള്ള അഷ്ടമുടിയിലേക്കാണ്. ഞാൻ അഷ്ടമുടിയിലെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. ഇവിടെ ദുബായിലല്ലാട്ടോ, അങ്ങ് നാട്ടിൽ കൊട്ടാരക്കര അഷ്ടമുടിയുടെ കാര്യമാണ് പറയുന്നത്. എൻ്റെ ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ അവിടെയായിരുന്നു. എനിവേ, എന്നെ ഇവിടെ അഷ്ടമുടിയിൽ കൊണ്ടാക്കിയിട്ട് ചേച്ചി തിരിച്ച് റൂമിലേക്ക് പോയി. അവിടെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് വെറുതെ പോസ്റ്റ് ആക്കണ്ടല്ലോ. ഫസ്റ്റ് ഹെയർ വാഷ് ഒക്കെ ചെയ്ത് ഡ്രൈ ആക്കി പിന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടായി. ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമായിരുന്നു. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് നേരമായിരുന്നു. കുറച്ച് നേരം പോസ്റ്റായി. അതിനിടയിൽ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവരെനിക്ക് ചായയും കോഫിയൊക്കെ ഓഫർ ചെയ്തു. ഇനി ഞാൻ കോഫി ടീ ലവറൊന്നുമല്ല. അതുമാത്രമല്ല മോർണിംഗ് ഞാനൊരു ചായ കുടിച്ചിട്ടാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. സോ അറ്റ് ലാസ്റ്റ് അവരെനിക്കൊരു കുപ്പി വെള്ളം തന്നു. പിന്നെ എന്തൊക്കെയൊക്കെയോ ചെയ്ത് ലാസ്റ്റ് ഹെയർ ഒക്കെ വാഷ് ചെയ്ത് then blow dry ഒക്കെ ചെയ്ത് ഫിനിഷ്. ഇനി 2 ദിവസം കഴിഞ്ഞ് വരണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ഇച്ചുവിനെ വിളിച്ച് പറഞ്ഞായിരുന്നു കഴിയാറായി വരണം എന്ന്. അങ്ങനെ ഇച്ചുവിനെ വിളിക്കാനൊക്കെ ആയിട്ട് വന്നു. തിരിച്ച് റൂമിൽ പോയി ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും വാഷ് ചെയ്യാൻ വന്നു.
2 ഡേയ്സ് കഴിഞ്ഞ് എന്നെ കൊണ്ടുപോകാൻ ഇച്ചു ഇല്ലായിരുന്നു ഗൈസ്. ഇച്ചുവിന് ഡ്യൂട്ടി ഉണ്ട്. അപ്പം പിന്നെ ടാക്സിയൊക്കെ വിളിച്ച് വേണം പോകാൻ. ഞാനങ്ങനെ ടാക്സിയൊക്കെ വിളിച്ചു അവിടെ ചെന്നു. എനിക്കന്ന് സർവീസ് ചെയ്ത് തന്നത് അലീന എന്ന് പറയുന്ന ഒരു സ്റ്റാഫായിരുന്നു. ഞാൻ ചെന്നപ്പോൾ അലീന വന്നില്ല, വരാൻ സമയമാകുന്നേ ഉള്ളൂ. പിന്നെ ഞാനങ്ങനെ അലീനയൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു കുറച്ച് നേരം. എനിക്ക് ഈ അഷ്ടമുടി ഇൻറ്റീരിയർ വർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈവൻ ദുബായിലെ ആയാലും നാട്ടിലെ ആയാലും സൂപ്പറാണ്. നമ്മുടെ മൈൻഡൊക്കെ ഒരു കാമായി റിലീഫ്, ഭയങ്കര ഒരു മൈൻഡ് റിലീഫായിട്ടുള്ളൊരു ഇൻറ്റീരിയർ വർക്കൊക്കെയാണ് ഈ അഷ്ടമുടിക്കുള്ളത്.
അതുപോലെ അവിടുത്തെ സർവീസ് നല്ലതാണ് കേട്ടോ.
പിന്നെ അപ്പോഴത്തേക്കിനും അലീന വന്നു. അലീന വന്നു നേരെ പോയി ഹെയർ വാഷ് ചെയ്തു.
അങ്ങനെ വാഷ് ചെയ്ത് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത് ഹെയർ ഒന്ന് ട്രിമ്മൊക്കെ ചെയ്ത് പരിപാടി കഴിഞ്ഞു. എനിക്കിഷ്ടമായി ഗൈസ്, നിങ്ങൾക്കോ?
സർവീസൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസും കൂടി എടുക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ അവിടുന്ന് തിരിച്ചിറങ്ങിയത്. എനിക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് അലീന തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് 2 ഡേയ്സ് കഴിഞ്ഞ് നമുക്കുള്ള ഹെയർ വാഷൊക്കെ ഫ്രീ ആണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഇവിടുത്തെ സർവീസൊക്കെ ഒത്തിരി ഇഷ്ടമായി. എനിക്കെൻ്റെ ലുക്കും അതിലേറെ ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ ചെല്ലുന്നവർക്ക് എന്തോ ഓഫറൊക്കെ ഉണ്ട്. എന്തായാലും എനിക്കെൻ്റെ ലുക്കൊക്കെ ഇഷ്ടമായി ഗൈസ്.
എല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ച് റൂമിലോട്ട് പോവാണ് ഗൈസ്.
എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു ടാക്സി കിട്ടി. അങ്ങനെ ടാക്സിക്ക് തന്നെയാണ് പോകുന്നത്. ഈ പേര് വെയിലത്തൊന്നും നമുക്ക് ഇതിലേക്കൂടെ നടക്കാൻ പോലും പറ്റത്തില്ല.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.